Abba love and cooking stories.
Hello, ഇന്നത്തെ കുക്കിങ്ങിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള Greenpeace curry എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് ഒരു എട്ട് മണിക്കൂർ, അതായത് രാത്രിയിലൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പച്ച മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് നാല് വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഒരു വലിയൊരു സവാളയും അതിൻ്റെ കൂടെ തന്നെ എരിവിനായിട്ട് രണ്ട് പച്ചമുളകും കൂടി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എരിവിനായിട്ട് ഈ ഒരു മുളക് മാത്രമാണ് ഈ ഒരു കറിയിലോട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വലിയൊരു തക്കാളി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒരു മൂന്ന് നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക കേട്ടോ. ഈ ഗ്രീൻ പീസ് വേവുന്ന നേരത്ത് നമുക്കിതിലേക്കായിട്ടുള്ളൊരു അരപ്പുണ്ടാക്കണം കേട്ടോ. നല്ല പച്ച തേങ്ങയാണ് ഉപയോഗിക്കുന്നത്. അതായത് ഒരു തേങ്ങൻ്റെ പകുതി ഭാഗം, ഒരു മുറിയുടെ പകുതിയാണ് ഞാൻ ഈ ഒരു കറിയിലോട്ട് ഉപയോഗിക്കുന്നത്. കൂടുതൽ വേണ്ട കേട്ടോ. അപ്പോൾ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടിയുള്ളൊരു പരുവായി പോകും. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. മഷി പോലെ ദാ ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ട് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് സ്പെഷ്യലായിട്ടുള്ളൊരു മസാല ഉണ്ട്. അപ്പോൾ എന്താണെന്നറിയോ, ചിക്കൻ മസാല. അപ്പോൾ അതൊരു ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു അരപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ മിക്സാക്കി നന്നായിട്ടിത് മിക്സാക്കി ഒരു സൈഡിലോട്ട് മാറ്റി വെക്കട്ടോ. ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. അതേ രീതിയിൽ തന്നെ നമ്മൾ ഇതിലോട്ട് ഉപയോഗിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, നല്ല പച്ച തേങ്ങൻ്റെ പാല് അല്ലെങ്കിൽ ഇതുപോലെ അരച്ച് ചേർക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പല ഗ്രീൻ പീസും പല വെറൈറ്റിയൊക്കെ ആവും കേട്ടോ, പല രീതിയിലുള്ളതാവും. അപ്പം നല്ല ഉടഞ്ഞ രീതിയിലാവണമെങ്കിൽ കുറച്ചും കൂടിയും വേവെത്തണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും വേവിച്ചെടുത്തോളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ആ അരപ്പും കൂടി ചേർത്ത് അതിലോട്ട് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തിളപ്പിക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു ഇല ചേർത്ത് കൊടുത്താലേ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഈ ഒരു കറിയിലോട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം, അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഈ കറിയിലോട്ട് വരുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് അതിലോട്ടുള്ള ഒരു താളിപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ചീനച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പെഷ്യലാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറിലായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, അല്പം മാത്രം മതി. ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇത് ഒഴിച്ച് കൊടുക്കുക, നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ടേസ്റ്റി ആയിട്ടുള്ള കറി തയ്യാറായിട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെ സെർവ് ചെയ്യുക, വെള്ളപ്പത്തിൻ്റെ കൂടെ സെർവ് ചെയ്യുക, പുട്ടിൻ്റെ കൂടെയും സെർവ് ചെയ്യുക. അതൊക്കെയാണ് നല്ല ടേസ്റ്റ്. പൊറോട്ടൻ്റെ കൂടെയും ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മളിന്ന് വെള്ളപ്പത്തിൻ്റെ കൂടെയാണ് ഇത് സെർവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കാനും മറക്കരുത്. കൂടെ തന്നെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.